നമസ്കാരം. 1905 നടന്ന കേരളത്തെ ഞെട്ടിച്ച Kuriyedathu Thatri സ്മാത്ത വിചാരത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സാവിത്രി എന്ന അന്തർജനത്തെ വിചാരണ ചെയ്തപ്പോൾ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട 65 പേരാണ് ഭ്രഷ്ടായത്. ഒടുവിൽ വിചാരണ സാക്ഷാൽ മഹാരാജാവിന് നേരെ നീളുമെന്നായപ്പോൾ അവസാനിപ്പിച്ചുവെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു ആധുനിക സ്മാത്ത വിചാരത്തിന് സാക്ഷിയാവുകയാണ് അമേരിക്ക ഇപ്പോൾ. Jeffrey Epstein എന്ന കോടീശ്വരൻ തൻ്റെ ബാലപീഡന ദ്വീപിൽ നടത്തിയ കൊടിയ പീഡനങ്ങളിൽ ഇരയായവരുടെ വാർത്ത വരുമ്പോൾ ലോകം നടുങ്ങുകയാണ്. അമേരിക്കയിൽ അത് രാഷ്ട്രീയ യുദ്ധത്തിനും ഇടയാക്കുന്നുണ്ട്. മുൻ പ്രസിഡന്റ് Bill Clinton ന്റെ പേര് ഈ ലിസ്റ്റിൽ ഉള്ളതിനാൽ ആദ്യം റിപ്പബ്ലിക്കന്മാർ അത് നന്നായി പ്രചരിപ്പിച്ചു. അപ്പോൾ അതാ ലിസ്റ്റിൽ ട്രംപും വരുന്നു. ഇതോടെ ഡെമോക്രാറ്റുകൾ ആഘോഷം തുടങ്ങി. പിന്നങ്ങോട്ട് ചറപ്പറ പ്രമുഖരുടെ പേരുകളാണ്. വിശ്വഗായകൻ Michael Jackson തൊട്ട ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ Stephen Hawking വരെ നീളുന്നു. ഇങ്ങനെ വിഗ്രഹങ്ങൾ വീണുടയുമ്പോൾ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ലോകം. ഇനിയും രേഖകൾ പുറത്തു വരാമെന്നിരിക്കെ അടുത്തത് ആര് എന്ന ചോദ്യമാണ് എവിടെയും. News in Depth ഈ വിഷയമാണ് പരിശോധിക്കുന്നത്. നടൻ Leonardo DiCaprio, Andrew രാജകുമാരൻ തുടങ്ങി എത്രയോ പ്രമുഖർ ഈ ലിസ്റ്റിലുണ്ട്. 2019 ജയിലിൽ ആത്മഹത്യ ചെയ്ത അമേരിക്കൻ ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട കോടതി രേഖകൾ പുറത്തു വന്നതോടെയാണ് ലോകം കണ്ട മഹാരഥന്മാരിൽ പലരുടെയും മുഖം മൂടികൾ അഴിഞ്ഞു വീഴാൻ തുടങ്ങിയത്. ലോകപ്രശസ്തരായ സെലിബ്രിറ്റികൾ, രാഷ്ട്രീയ നേതാക്കൾ, ശതകോടീശ്വരന്മാർ തുടങ്ങിയ സമൂഹത്തിലെ ഉന്നതരുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തിയാണ് എപ്സ്റ്റൈൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡനത്തിന് ഇരയാക്കുകയും തൻ്റെ സുഹൃത്തുക്കൾക്കായി കാഴ്ചവെക്കുകയും ചെയ്ത കുപ്രസിദ്ധി നേടിയ സൈക്കോ ശതകോടീശ്വരനാണ് ഇയാളെന്നാണ് ലോകമാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കയിലെ വലിയ ബിസിനസ്മാൻ എന്ന് മാത്രമായിരുന്നു 2005 ഫ്ലോറിഡയിൽ വച്ച് ആദ്യമായി അറസ്റ്റിലാകുന്നത് വരെ ജെഫ്രി എപ്സ്റ്റൈനെ കുറിച്ച് ലോകത്തിന് അറിയാവുന്നത്. എന്നാൽ 14 വയസ്സുകാരിക്ക് ലൈംഗിക ബന്ധത്തിനായി പണം വാഗ്ദാനം ചെയ്തതിന് ആദ്യമായി അറസ്റ്റിലായതോടെയാണ് എപ്സ്റ്റൈൻ്റെ ദുരൂഹ ജീവിതത്തിൻ്റെ ചുരുളുകൾ ഒന്നൊന്നായി അഴിയുന്നത്. 2019 ജയിലിൽ എപ്സ്റ്റൈൻ ആത്മഹത്യ ചെയ്ത വാർത്തകൾ എത്തുന്നതിന് മുൻപ് തന്നെ ഇയാൾ ലോകത്തിന് മുന്നിൽ വെറുക്കപ്പെട്ടവനായി. കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള അത്രയേറെ വാർത്തകൾ അതിനകം തന്നെ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട കേസിലെ 1000-ഓളം പേജുകളുള്ള രേഖകളാണ് ന്യൂയോർക്ക് ഡിസ്ട്രിക്ട് കോടതി ജഡ്ജി ലൊറേറ്റ പ്രെസ്കയുടെ ഉത്തരവ് പ്രകാരം പരസ്യപ്പെടുത്തുന്നത്. ഈ രേഖകൾ രഹസ്യമാക്കി സൂക്ഷിക്കുന്നത് തുടരുന്നതിൽ നിയമപരമായ അടിസ്ഥാനമില്ല എന്ന് വ്യക്തമാക്കിയാണ് രേഖകൾ പരസ്യപ്പെടുത്താൻ ജഡ്ജ് നേരത്തെ ഉത്തരവിട്ടത്.
രേഖകൾ പരസ്യമാക്കുന്ന പ്രക്രിയ ജനുവരി 1-ന് ശേഷം ആരംഭിക്കുമെന്നായിരുന്നു ഉത്തരവ്. ഇതുവരെ പുറത്തുവന്ന രേഖകളിൽ ഒന്നും രണ്ടുമല്ല 170-ലേറെ പേരുകളാണ് ഉള്ളത്. രഞ്ജി പണിക്കർ എഴുതിയ ഒരു സിനിമയിൽ പറയുന്ന ഡയലോഗില്ലേ, കിരീടം വെച്ച കൂട്ടിക്കൊടുപ്പുകാരൻ അഥവാ റോയൽ പിമ്പ് എന്ന്. ആ വാക്ക് ശരിക്കും ചേരുന്ന വ്യക്തിയാണ് Jeffrey Epstein. Tourism, stock exchange, real estate തൊട്ട ഹോളിവുഡ് സിനിമ ഇൻഡസ്ട്രിയിൽ വരെ നീളുന്നതാണ് അയാളുടെ ബിസിനസ് സാമ്രാജ്യം. ഇത് വളർത്താനുള്ള അയാളുടെ ഒരു സൈഡ് ബിസിനസ്സായിരുന്നു സെക്സ് പാർട്ടികൾ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നത്. പ്രമുഖരുമൊത്ത് സെക്സ് പാർട്ടികൾ നടത്തുന്നതോടെ അവർ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ സുഹൃത്തുക്കളാവും. കോടികളുടെ ബിസിനസ്സാണ് അയാൾ ഇതുവഴി നടത്തിയത്. കൂട്ടിക്കൊടുപ്പിലൂടെ വളർന്ന സാമ്രാജ്യം എന്നാണ് എപ്സ്റ്റൈൻ്റെ ബിസിനസ്സിനെ കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. അതിനു പുറമെ കുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒന്നാന്തരം ഒരു സൈക്കോ കൂടിയായിരുന്നു ഇയാൾ. അത്തരത്തിലുള്ള പ്രമുഖരുമായിട്ടായിരുന്നു ഇയാൾക്ക് ഏറെ ബന്ധവും. എപ്സ്റ്റൈൻ സെക്സ് പാർട്ടികൾ നടത്തിയിരുന്ന 72 ഏക്കർ വരുന്ന ദ്വീപും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. 1998 US Virginia ഐലൻഡിൽ എപ്സ്റ്റൈൻ സ്വന്തമാക്കിയ ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ദ്വീപിൻ്റെ മൂല്യം 63 ദശലക്ഷം ഡോളറാണ്. ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപിനെ നാട്ടുകാർ വിളിക്കുന്ന പേരാണ് പീഡോഫൈൽ ഐലൻഡ് എന്നത്. എണ്ണപ്പനങ്ങൾ നിറഞ്ഞ ഈ ദ്വീപിൽ മനോഹരമായ കെട്ടിടങ്ങളും സ്വർണ്ണ മകുടത്തോടു കൂടിയ ആരാധനാലയവും ഉള്ളതായി നാട്ടുകാർ പറയുന്നു. പുറമേ നിന്നുള്ളവർക്ക് ഇവിടെ കയറാനാകില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്തിച്ച് പീഡിപ്പിക്കാൻ വേണ്ടി മാത്രം അതിസമ്പന്നൻ തീർത്ത സുന്ദരമായ കൊട്ടാരമെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനാകൂ. ഇയാൾക്കായി പെൺകുട്ടികളെ വശീകരിച്ച് ഇവിടെ എത്തിച്ചിരുന്ന എപ്സ്റ്റൈൻ്റെ കാമുകിയും കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളുമായ Ghislaine Maxwell ആയിരുന്നു. ഇവരിപ്പോൾ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ജയിലിലാണ്. 12 മുതൽ 17 വയസ്സുവരെയുള്ള നിരവധി കുട്ടികളെ ഇത്തരത്തിൽ വശീകരിച്ച ദ്വീപിൽ എത്തിച്ചിരുന്നതായി വിർജിൻ ഐലൻഡ് അറ്റോർണി ജനറൽ സമർപ്പിച്ച കോടതി രേഖകളിൽ പറയുന്നുണ്ട്. പെൺകുട്ടികളെ ബോട്ടിലും ഹെലികോപ്റ്ററിലും ദ്വീപിലേക്ക് കൊണ്ടുവന്നിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും ദ്വീപിലേക്ക് കടക്കാൻ അനുവദിച്ചതുമില്ല. പകരം അവരെ ഓഫീസിൽ പോയി കാണുകയാണ് പതിവ്. നിരന്തര പീഡനത്തിനിരയായ റാൻസം എന്ന സ്ത്രീ നരകമെന്നാണ് കോടീശ്വരന്റെ സ്വകാര്യ ദ്വീപിനെ വിശേഷിപ്പിച്ചത്. 10 തവണ ആ ദ്വീപിലേക്ക് പോകേണ്ടി വന്നെന്നും ഓരോ തവണയും എപ്സ്റ്റൈനെ മസാജ് ചെയ്യാൻ നിർബന്ധിതയായെന്നും അവർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അത് നിരസിച്ചാൽ ക്രൂര പീഡനമായിരുന്നു. കഴുകൻ കണ്ണുകളുമായി അതിനെ കൂട്ടുനിന്നത് ഗിലേനയായിരുന്നു.
അപ്പർ ഈസ്റ്റ് സൈഡ് മാളികയായിരുന്നു മറ്റൊരു വിഹാരകേന്ദ്രം. അവിടെ വച്ച ഒട്ടേറെ തവണ പീഡിപ്പിക്കപ്പെട്ടുവെന്നും റാൻസം പറയുന്നുണ്ട്. ദ്വീപിലെത്തിക്കുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക ഭക്ഷണ ക്രമീകരണമായിരുന്നു ഉണ്ടായിരുന്നത്. എപ്സ്റ്റൈൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ മടികാട്ടിയിരുന്നതിനാൽ റാൻസമിന് ഭക്ഷണം ലഭിക്കാറില്ലായിരുന്നു. പട്ടിണിയായിരുന്നു പല ദിവസങ്ങളിലും. പക്ഷേ ഒരു ബ്ലാക്ക്ബെറി ഫോൺ സമ്മാനമായി കൊടുത്തിരുന്നു. എവിടെയൊക്കെ പോകുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഇത്. പിന്നീട് തടവിൽ നിന്ന് രക്ഷപ്പെട്ട റാൻസം 2017 താൻ നേരിട്ട പീഡനങ്ങളെപ്പറ്റി വെളിപ്പെടുത്തിയത്. വിർജീനിയ റോബർട്ട്സ് എന്ന യുവതിയാണ് 1999 2002 കാലത്ത് എപ്സ്റ്റൈനെതിരെ ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. തന്നെ ലൈംഗിക അടിമയാക്കി ഉപയോഗിച്ച എപ്സ്റ്റൈൻ ഉന്നത പദവികളിലുള്ള സുഹൃത്തുക്കൾക്കായി തന്നെ കാഴ്ചവെച്ചിരുന്നുവെന്നായിരുന്നു വിർജീനിയയുടെ ആരോപണം. ഫ്ലോറിഡ പോലീസിലേക്ക് ഒരു അമ്മ ഫോൺ വിളിക്കുകയും തന്റെ പ്രായപൂർത്തിയാകാത്ത മകളെ പാം ബീച്ച് എസ്റ്റേറ്റിൽ എപ്സ്റ്റൈൻ പീഡിപ്പിച്ചതായി പരാതിപ്പെടുകയും ചെയ്തത് 2005 മാർച്ചിൽ. ഈ പരാതികളിൽ അന്വേഷണം തുടങ്ങി. 2006 മെയ്യിൽ പാം ബീച്ച് പോലീസ് സത്യവാങ്മൂലം ഫയൽ ചെയ്തു. എപ്സ്റ്റൈനെ കൂടാതെ സാറാ കെലൻ, ഹാലി റോബ്സൺ, സോൺ എന്നിവരുടെ പേരുകളും സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നു. 5 ഇരകളെയും 17 ദൃക്സാക്ഷികളെയും ചോദ്യം ചെയ്താണ് സത്യവാങ്മൂലം തയ്യാറാക്കിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായും നിയമവിരുദ്ധ ശാരീരിക ബന്ധത്തിൽ എപ്സ്റ്റൈൻ ഏർപ്പെട്ടതായി ആരോപിച്ചിരുന്നു. എപ്സ്റ്റൈന് ആവശ്യാനുസരണം പെൺകുട്ടികളെ എത്തിച്ച് പണമുണ്ടാക്കിയെന്ന കുറ്റമാണ് സോണിനെതിരെ ചുമത്തിയത്. അളവറ്റ സമ്പത്തും സ്വകാര്യ വിമാനങ്ങളും രാജ്യാന്തര ബന്ധങ്ങളും ഉണ്ടായിരുന്ന എപ്സ്റ്റൈൻ വർഷങ്ങൾക്ക് മുൻപ് എന്തെല്ലാം വിധത്തിലാണ് ഉപദ്രവിച്ചതെന്ന് ഇയാൾക്കെതിരെ പരസ്യമായി ആരോപണം ഉന്നയിച്ച കോട്നി വൈൽഡും ആൻഡി ഫാർമറും കോടതിയിൽ വിശദീകരിച്ചത് ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. എപ്സ്റ്റൈൻ 14-ാം വയസ്സിൽ പീഡിപ്പിച്ചതായി കോട്നി വൈൽഡ് മൊഴി നൽകി. 16-ാം വയസ്സിൽ ന്യൂയോർക്കിലാണ് എപ്സ്റ്റൈനുമായി നിർഭാഗ്യകരമായി കൂടിക്കാഴ്ചയുണ്ടായതെന്ന് ആനി ഫാർമർ മൊഴിയും നൽകി. പിന്നീട് ന്യൂ മെക്സിക്കോയിലേക്ക് വിമാനത്തിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. എപ്സ്റ്റൈൻ്റെ പീഡനത്തിനിരയായ Virginia Giuffre 2015 നൽകിയ കേസിൽ കോടതി സൂക്ഷിച്ചിരുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. കോടതി രേഖകളിൽ 67 തവണയാണ് ആൻഡ്രൂ രാജകുമാരന്റെ പേര് പരാമർശിക്കുന്നത്. ഇതിനെല്ലാം പുറമെ അമേരിക്കൻ നടൻ കെവിൻ സ്പേസി, സൂപ്പർ മോഡലായ നവോമി ക്യാമ്പൽ, ഹോളിവുഡ് നടി Cameron Diaz, Harvard professor Alan Dershowitz തുടങ്ങിയ പേരുകളും കോടതി രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. ആൻഡ്രൂ രാജകുമാരൻ ഈ ദ്വീപ് പലതവണ സന്ദർശിച്ചിട്ടുണ്ടെന്നും ഇവിടെ വെച്ച് അയാൾ നിരവധി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തുവെന്നും കോടതി രേഖകളിൽ പറയുന്നു. 2001 ലിറ്റിൽ സെയിന്റ് ജെയിംസ് ഐലൻഡിലെ മാൻഹാട്ടൻ ടൗൺ ഹൗസിൽ വെച്ച ആൻഡ്രൂ തൻ്റെ സ്വകാര്യ ഭാഗത്ത് പിടിച്ചതായി ഇരയായ ഒരു സ്ത്രീ പറഞ്ഞതായി ഇപ്പോൾ പുറത്തു വന്ന കോടതി രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവം അന്ന് തന്നെ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ആൻഡ്രൂ രാജകുമാരൻ നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
കോടതി രേഖകളിൽ 67 തവണയാണ് ആൻഡ്രൂ രാജകുമാരന്റെ പേര് പരാമർശിച്ചിരിക്കുന്നത്. പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന സ്റ്റീഫൻ ഹോക്കിങ്സിനെതിരെയും ഗുരുതരമായ ആരോപണമാണ് കോടതി രേഖകളിൽ ഉള്ളത്. ഹോക്കിംഗ് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് രേഖയിൽ പറയുന്നു. ഈ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കാനായി ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ സുഹൃത്തിന് പണം നൽകാൻ എപ്സ്റ്റൈൻ സന്നദ്ധനായിരുന്നുവെന്ന വിവരവും കോടതി രേഖകളിൽ ഉണ്ട്. മുൻ US president bill Clinton ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോടാണ് താല്പര്യമെന്ന് അദ്ദേഹം പറഞ്ഞതായി എപ്സ്റ്റൈൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ വെളിപ്പെടുത്തുന്നുണ്ട്. ഡോ 36 എന്നാണ് രേഖകളിൽ ക്ലിന്റനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. 50-ലേറെ തവണയാണ് രേഖകളിൽ ക്ലിന്റന്റെ പേര് പരാമർശിച്ചിട്ടുള്ളത്. പ്രസിഡന്റായിരിക്കെ വൈറ്റ് ഹൗസിലെ ജീവനക്കാരിയായിരുന്ന മോണിക്ക ലെവിൻസ്കിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്യപ്പെട്ടയാളാണ് ക്ലിന്റൺ. ഹാർവാർഡ് പ്രൊഫസറായ അലൻ ഡെർഷോവിറ്റ്സിനൊപ്പം ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ Jeffrey Epstein പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പലതവണ നിർബന്ധിച്ചുവെന്ന് കോടതി രേഖകളിൽ പറയുന്നുണ്ട്. ജെഫ്രി എപ്സ്റ്റൈനൊപ്പം അയാളുടെ പീഡോഫൈൽ ദ്വീപിലേക്ക് യാത്ര ചെയ്ത റഷ്യൻ മോഡൽ 2 വർഷത്തിന് ശേഷം ജീവനൊടുക്കിയെന്നും പുറത്തുവന്ന കോടതി രേഖകളിൽ പറയുന്നുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട എപ്സ്റ്റൈൻ അറസ്റ്റിലാകുന്നതിന് ആഴ്ചകൾക്ക് മുൻപാണ് റഷ്യൻ മോഡലായ റുസ്ലാന കോഷ്നോവ ഇയാൾക്കൊപ്പം ദ്വീപിലേക്ക് യാത്ര ചെയ്തത്. തുടർന്ന് 2 വർഷത്തിന് ശേഷം 2008 ന്യൂയോർക്കിലെ ആഡംബര അപ്പാർട്ട്മെന്റിൽ നിന്ന് ചാടിയാണ് യുവതി ജീവനൊടുക്കിയതെന്നും പുറത്തുവന്ന രേഖകളിൽ വിശദീകരിക്കുന്നുണ്ട്. റഷ്യൻ മോഡലായ കോഷ്നോവ എപ്സ്റ്റൈനൊപ്പം അയാളുടെ ലോലിറ്റ എക്സ്പ്രസ് വിമാനത്തിലാണ് ദ്വീപിലേക്ക് യാത്ര ചെയ്തത്. അന്ന് 18 വയസ്സായിരുന്നു കോഷ്നോവയുടെ പ്രായം. 2006 ജൂൺ 7-ാം തീയതിയാണ് കോഷ്നോവ എപ്സ്റ്റൈൻ്റെ വിമാനത്തിൽ യാത്ര ചെയ്തതെന്നാണ് യാത്രാരേഖകളിൽ വ്യക്തമാകുന്നത്. ഇരുവർക്കും പുറമെ എപ്സ്റ്റൈൻ്റെ ബോഡിഗാർഡും പാചകക്കാരനും സഹായിയും വിമാനത്തിലുണ്ടായിരുന്നു. അതേസമയം എപ്സ്റ്റൈനൊപ്പം ദ്വീപിലെത്തിയ ശേഷം എന്തെല്ലാം സംഭവിച്ചു എന്നതിൽ വിവരങ്ങളില്ല. എപ്സ്റ്റൈനൊപ്പം ദ്വീപ് സന്ദർശിച്ച് 2 വർഷത്തിനു ശേഷമായിരുന്നു കോഷ്നോവയുടെ ആത്മഹത്യ. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെയായിരുന്നു ഒടുവിൽ എപ്സ്റ്റൈൻ്റെ ജീവിതവും. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റിലായ അയാൾ 2019 ജയിലിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതും വലിയ വിവാദമായി. ഇത് ആത്മഹത്യയല്ല കൊലയാണെന്നും പിന്നിൽ ട്രംപാണെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ട്രംപിനെതിരെയുള്ള രഹസ്യ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്നാണ് കൊല്ലിച്ചതെന്നുമായി ആരോപണം. മരിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് കഴുത്തിൽ ആഴത്തിലുള്ള മുറിവേറ്റ് എപ്സ്റ്റൈൻ അബോധാവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെ ആത്മഹത്യ ചെയ്യാനാകും എന്നതാണ് ചോദ്യം. ഇത്രയേറെ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ നിരീക്ഷണങ്ങൾ നിലനിൽക്കുന്ന ന്യൂയോർക്ക് ജയിലിലാണ് സംഭവം എന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്.
സഹതടവുകാരനുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എപ്സ്റ്റൈന്റെ ദുരൂഹ മരണം US-ൽ രാഷ്ട്രീയ പോരിനും കളമൊരുക്കി. മുൻ പ്രസിഡന്റ് ക്ലിന്റനും ഭാര്യ ഹിലാരിക്കും പങ്കുണ്ടെന്നായിരുന്നു ആദ്യ ആരോപണം. ട്രംപിന് പങ്കുണ്ടെന്ന തരത്തിൽ എതിർപക്ഷം തിരിച്ചടിച്ചു. രണ്ട് തരത്തിലുള്ള അഭ്യൂഹങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ ട്രംപിന്റെ പേരാണ് പൊതുവെ ഉയർന്നു കേട്ടത്. അതേസമയം ട്രംപിനെതിരെ കോടതി രേഖകളിൽ ലൈംഗികാരോപണം ഇല്ല. ട്രംപും എപ്സ്റ്റൈനും പലതവണ ഒരുമിച്ച് സമയം ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് രേഖകളിൽ ഉള്ളത്. ട്രംപ് തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് രേഖകളിൽ ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ ആഹ്ലാദ പ്രകടനവും നടത്തുന്നുണ്ട്. പക്ഷേ ലൈംഗിക പീഡനം ഉൾപ്പെട്ട നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് മുൻ പ്രസിഡന്റ് Donald Trump എന്നത് മറക്കാനാകില്ല. വെറുതെ കാറ്റുകൊള്ളാനാണോ ട്രംപ് ഈ ബാലപീഡകരുടെ ദ്വീപിലെത്തിയതെന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. പല രാഷ്ട്രീയക്കാർക്കും എപ്സ്റ്റൈന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും തിരിച്ചും അറിവുണ്ടായിരുന്നു. എപ്സ്റ്റൈൻ ഇല്ലാതായി കാണാൻ ചിലർ ആഗ്രഹിച്ചിരുന്നു. ഇനിയും കോടതി രേഖകൾ ഒരുപാട് കേസിൽ പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ മുഖങ്ങൾ ഇനിയും വികൃതമാകും എന്നാണ് കാത്തിരിക്കേണ്ടത്. ഈ അമേരിക്കൻ സ്മാർത്ത വിചാരണ കേസിൽ ആരുടെയൊക്കെ പേര് പുറത്തു വരുമെന്ന് കാത്തിരുന്നു കാണാം.